ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഇതാ മക്കൾ സ്കൂളിൽ പോകാൻ ഒരുങ്ങിയിട്ടുണ്ട്. പിന്നെ വാഴയ്ക്ക് വളം ഇടാൻ വന്നതാണ് കേട്ടോ രണ്ടുപേര്. മക്കളെ കൊണ്ടുവിടുന്ന ഏട്ടനാണ് കേട്ടോ. ഇത് 2 ദിവസം മുന്നേ വാങ്ങിയ ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളി. 2 കിലോ 100, 2.5 കിലോ 100 അങ്ങനെ എന്തോ പറഞ്ഞ് വാങ്ങിയതാണ് കേട്ടോ. ഒന്നിനും പറ്റില്ല എന്ന് പറഞ്ഞ് ഒന്നിനും പറ്റില്ല, ഒക്കെ ചീഞ്ഞ് പോയി കേട്ടോ. ആദ്യം അവർ പറഞ്ഞത് ഉണക്കിയെടുത്താൽ മതി എന്നൊക്കെ, പക്ഷേ കണ്ടോ 2 ദിവസം ഉണക്കിയിട്ടും ഒരു രക്ഷയുണ്ടായിരുന്നില്ല, ഒന്നിനും പറ്റില്ലായിരുന്നു കേട്ടോ. വെറുതെ കൊണ്ട് കളയേണ്ടി വന്നു. 2 ദിവസം വെയിലത്തിട്ട് ഉണക്കിയപ്പോഴേ എന്താ പറയുക, നമ്മൾ വേവിക്കില്ലേ, വെന്ത് പോയ പോലെയായിരുന്നു കേട്ടോ അതിൻ്റെ ഒരവസ്ഥ. ഇതുപോലെ ഒരിക്കലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നത്തോടെ ഉള്ളി വാങ്ങൽ നിർത്തി. അമ്മയും കൊയ്മച്ചി അതാ നെല്ല് പുഴുങ്ങുന്നുണ്ട് കേട്ടോ. നെല്ല് പുഴുങ്ങിക്കഴിഞ്ഞ് വാങ്ങുകയാണ്. അമ്മ അത് കൊട്ടയിലാക്കി കൊടുക്കുന്നുണ്ട്, കൊയ്മച്ചി അത് ഷീറ്റിൽ കൊണ്ടിടുന്നുണ്ട്. എൻ്റെ ഡ്യൂട്ടി പിന്നെ അടുക്കളയിൽ തന്നെയാണ് കേട്ടോ. എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടില്ല. കറി ഒന്നിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ചോറ് രണ്ടാമത് വെക്കേണ്ടി വന്നു. ചോറൊക്കെ വാങ്ങി, പിന്നെ അത് കഴിഞ്ഞിട്ട് പാത്രമൊക്കെ തേച്ച് കഴുകി, പിന്നെ അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് വാരി തുടയ്ക്കാനുണ്ടായിരുന്നു. അതൊക്കെ തുടച്ച് കുറച്ച് പുളി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ വാളംപുളി. അപ്പോൾ തൊണ്ടോട് കൂടിയാണ് വാങ്ങിയത്. അതിനിയൊന്ന് ഉണക്കിയെടുക്കാനുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ ഡൈനിങ് റൂമാണ് കേട്ടോ. എല്ലാ ദിവസവും ഒന്നും നമുക്ക് വൃത്തിയായിട്ട് അടിച്ചു വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ കിട്ടുന്ന സമയത്ത് വൃത്തിയായി അടിച്ചു വാരുക, അതാണ് എൻ്റെ പരിപാടി കേട്ടോ. റോഡ് പണിയൊക്കെ കഴിയുമ്പോഴേക്ക് വീടൊക്കെ നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി ഒന്ന് വിഷുവിന് അടിച്ച് വാരാനുണ്ട് കേട്ടോ. എങ്കിലും നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് ഇപ്പോൾ തൽക്കാലം ഒരു ശാന്തി, തൽക്കാല ശാന്തിക്ക് ഞാനൊന്ന് അടിച്ചു വാരാൻ വേണ്ടി കയറിയതാണ്. വൃത്തിയായിട്ട് അടിക്കണമെങ്കിൽ ഒന്ന് വിഷു ആകുമ്പോഴേക്കും അടിച്ചു വാരാമെന്നങ്ങ് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ തൽക്കാലം ഒന്ന് പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളയാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ഇതെന്താണെന്ന് മനസ്സിലായോ? പണ്ട് പൊടിയൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച ചട്ടകമാണ് കേട്ടോ അത്. ഇതിപ്പം ഉപയോഗിക്കാറൊന്നുമില്ല കേട്ടോ. ഇപ്പം അധികം വറുത്ത് പൊടിച്ച് കൊണ്ടുവരികയാണ് അധികം ചെയ്യാറ്. എങ്ങനെ അടിച്ചു വാരിയാലും വീണ്ടും ഈ തട്ടുംപുറത്ത് തന്നെ സാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരു ബോക്സിൽ കുറേ കുപ്പികളുണ്ട്. ഏട്ടൻ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പറമ്പിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കുന്ന കുപ്പികളാണ്. പിന്നെ ഇതാ കുറേ ഗ്ലാസ് ഉണ്ടാവും, നമ്മൾ തുണിക്കടയിലൊക്കെ പോകുമ്പോൾ കിട്ടില്ലേ ആ ഗ്ലാസ്. ഒരു മനുഷ്യന് അതിൽ വെള്ളം കുടിക്കാറില്ല കേട്ടോ. പണിക്കാർക്ക് കൊടുക്കാന്ന് വെച്ചാൽ അവർക്കും ആ ഗ്ലാസ് വേണ്ട. പിന്നെ എന്തിനാണോ അവർ ഈ ഗ്ലാസ്സൊക്കെ തരുന്നത്? ഉപകാരപ്പെടുന്ന വേറെ എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അല്ലേ. അങ്ങനെ തട്ടുമ്പുറം അടിച്ചു വാരി വീണ്ടും സാധനങ്ങളൊക്കെ തിരിച്ച് തട്ടുമ്പുറത്ത് തന്നെ കയറ്റി വെച്ചു കേട്ടോ. എല്ലാ പ്രാവശ്യം വിചാരിക്കും അവിടെ നിന്ന് എല്ലാ സാധനവും ഒഴിവാക്കണമെന്ന്, പക്ഷെ നടക്കില്ല. വേറെ എവിടെയും കൊണ്ട് വെക്കാൻ സ്ഥലമില്ല കേട്ടോ, അതുകൊണ്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നെല്ല് ചിക്കാൻ വേണ്ടിയും പോകണം കേട്ടോ. പിന്നെ 2 ദിവസം വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അടുപ്പിച്ച് 2 മരണം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ.
ഒന്ന് വീടിൻ്റെ അടുത്തും ഒന്ന് കുടുംബക്കാരുമാണ്. അപ്പോൾ അങ്ങോട്ട് പോയത് കൊണ്ട് വൈകുന്നേരം ആട്ടോ എത്തിയേ. അപ്പോൾ വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. ഇതിപ്പോൾ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. രാവിലെ ഇതാ അമ്മ നെല്ല് പുഴുങ്ങുന്നുണ്ട്. ഇന്ന് കൊയ്മച്ചി വന്നില്ല കേട്ടോ. കൊയ്മച്ചി വരുമെന്ന് വിചാരിച്ച് കുറച്ച് നേരം നിന്നു, പക്ഷേ വന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ അമ്മയാണ് നെല്ല് പുഴുങ്ങുന്നത്. ഞാൻ മുറ്റത്തെത്തുമ്പോഴേക്കും അമ്മ നെല്ലൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കൊട്ടയിലാക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കൊയ്മച്ചി വരാത്തതുകൊണ്ട് കൊയ്മച്ചീൻ്റെ ഡ്യൂട്ടിയൊക്കെ എനിക്കാണ് കേട്ടോ. കൊയ്മച്ചി വരുന്നുള്ള പ്രതീക്ഷയിൽ കുറച്ച് നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് വൈകിട്ടാണ് നെല്ല് പുഴുങ്ങിയത്. അല്ലെങ്കിൽ ഒരു 8 മണി 8:30 ആകുമ്പോഴേക്കും നെല്ലൊക്കെ പുഴുങ്ങി കഴിഞ്ഞ് അടുത്ത ചെമ്പ് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അടുത്ത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടാവും. ഇന്നിപ്പം 9:30 നെല്ല് പുഴുങ്ങിയെടുത്തത്. മക്കളെയൊക്കെ കൊണ്ടുവിട്ട് വന്നിട്ടാണ് ബാക്കി പണിയൊക്കെ എടുത്തത് കേട്ടോ. ഇപ്പോഴത്തെ വെയിൽ 8:30 ആകുമ്പോഴേക്കും നല്ല കടുത്ത വെയിലാണല്ലോ അല്ലേ. അതിൻ്റെ കൂടെ ഈ നെല്ല് പുഴുക്കിൻ്റെയും ചൂടും സമയം ഇപ്പോൾ 9:30 ആയിട്ടുണ്ട്. 9:30 9:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലുമാണ്, അതിൻ്റെ ചൂടും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ദിവസം കൂടുന്തോറും ചൂട് നന്നായിട്ട് കൂടുന്നുണ്ട് അല്ലേ. അങ്ങനെ എല്ലാ നെല്ലും കൊണ്ടിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടിഭാഗം നെല്ലുണ്ട് കേട്ടോ. അമ്മ അതൊക്കെ വാരി ഇതാ ചൂരൽക്കൊട്ടയിൽ ആക്കുന്നുണ്ട് കേട്ടോ. ഈ അടിഭാഗത്ത് നെല്ലിൽ നല്ല വെള്ളം ഉണ്ടാവും. പിന്നെ കല്ലൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ. പിന്നെ അടിഭാഗത്ത് നല്ല കല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് അമ്മ നെല്ലെടുക്കുന്നത്. ചെമ്പിനും ആ അടുപ്പിൻ്റെ കല്ലിലും ഒക്കെ നല്ല ചൂടാണ് കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ 2 ചെമ്പിലാട്ടോ പുഴുങ്ങുക. ഇപ്പോൾ രണ്ടിലും ഒന്നിച്ചാവുമല്ലോ. അങ്ങനെയാകുമ്പോൾ ഒന്നിച്ച് തീ കത്തിക്കാം, അതുപോലെ തന്നെ ഒന്നിച്ച് ചിക്കിയെടുക്കാം, എല്ലാം ഒന്നിച്ചങ്ങ് തീരും. നമ്മളിപ്പോൾ 4 പ്രാവശ്യം ചെയ്യുന്നത് 2 പ്രാവശ്യം കൊണ്ട് തീരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.